ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് യൂട്യൂബിൽ 100K അടിച്ചിട്ട് ഇപ്പൊ 3 ദിവസമായി. അന്ന് നമുക്ക് കേക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പൊ നോമ്പൊക്കെ തുറന്നുകൊണ്ട് നമ്മള് രാത്രി വന്നിക്കാണ്, ഇടയ്ക്കിടയ്ക്കാണ് വന്നിരിക്കുന്നത്.
നമ്മളെ കേക്ക് വേൾഡ് കേട്ടോ വന്നേ.
ഇവിടുന്നാണ് നമുക്ക് കേക്ക് നമുക്ക് തരുന്നത്.
കാരണം നമ്മളെന്തറിയോ, ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷോപ്പ് ആദ്യം വർക്ക് ചെയ്ത മൈജി. അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു ഷോപ്പ്, ഞങ്ങൾ ഡെയിലി വരുന്ന ഷോപ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക്
അപ്പൊ എന്തായാലും നമുക്ക് കേക്ക് വാങ്ങാം. ബാ, ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ.
ഉള്ളിൽ കയറി വെക്കാം.
ആ ഫോട്ടോ ഇല്ല,
ഫോട്ടോ ഇല്ല. നമ്മളെ കേക്കിൽ കൊടുക്കാൻ ഫോട്ടോ കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരാൾ അയച്ചു തന്നാണ്. അപ്പൊ ഈ ഫോട്ടോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇങ്ങനെ ഉണ്ട കിട്ടുള്ളൂ.
എങ്ങനെ കാര്യം? ആ അത് മതി, 100K.
മതി, സെറ്റാണ്. യൂട്യൂബ് Family എഴുതിയല്ലേ, 100K YouTube family. നമ്മൾ കേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടോ? എടാ ഏതാ കേക്ക് ഏതാ പറഞ്ഞേ?
അതപ്പോ ഞാനും അലീഷിനെ ഏതെടുക്കും?
ഇത് ഞാൻ പറയുമ്പോ ചോക്കുണ്ട്.
ചോക്ലേറ്റ്
ഇത് അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. മമ്മാക്ക് പൊലിവായിക്കോട്ടെ ഞാൻ പറയുമ്പോ.
കേക്ക് എടുത്തല്ലേ? ചോക്ലേറ്റ് എടുത്തില്ല.
ചോക്ക് കേക്ക് എടുത്തല്ലേ ഇതിപ്പോ
കേക്ക് വാങ്ങാൻ വന്നത്, എന്നിട്ട് കേക്ക് എടുത്തല്ലേ? ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഫ്ലേവർ ചോക്കോ തന്നെ.
ചോക്കോ വരുന്നുണ്ട്. ഇതെടുക്കല്ലേ?
ആ പൊലിവായിക്കോട്ടെ മമ്മയുടെ പാർട്ടെ.
രണ്ടാളും പറഞ്ഞിട്ട് രണ്ടാളും കടന്നുറങ്ങാവോ?
ആ നീപ്പിച്ച ആവാണല്ലേ.
ഉറക്കത്തിൽ നീച്ച് മറ്റേ പൊട്ടിക്കുന്ന സാധനം കാണും.
നമുക്ക് എന്തായാലും സംഭവം വലിയ പരിപാടി ഒന്നും ആക്കില്ല എന്നുണ്ടെങ്കിൽ ചെറുമട്ടത്തിലേലും ചെയ്യണമെന്നുണ്ട്. എന്തായാലും പെരിച്ചെന്ന് വല്യമ്മാക്കും ഉമ്മാക്കും നമുക്ക് സർപ്രൈസ് കൊടുത്തു നോക്കാം.
ഗൈസ്, നമ്മൾ ഇനി അടുത്ത് എന്താ വാങ്ങാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ കാണുന്ന പൊട്ടിക്കണ സാധനം ഉണ്ടല്ലോ, ആ രണ്ട് സാധനം, അത് രണ്ടെണ്ണം വേണം.
ഏതാണ്?
അതിന് മറ്റേ പൂത്തിരി അങ്ങനെ എന്തെങ്കിലും സാധനം കത്തിച്ച സാധനം ഉണ്ടാവും.
ഊത്തിരിയോ? വേറെ കത്തും ചെങ്ങായി
അതും രണ്ടെണ്ണം പൊലിവാട്ടെ. അത് ഇതിനു മുമ്പ് നമ്മൾ ഇതിലാക്കിയില്ലല്ലോ.
ആണോ? ഗുണ്ടോ?
വേറെ കത്തിച്ചാനല്ല എന്നോട് പറഞ്ഞത്.
ഗുണ്ടാണ്. പേരാത്തിച്ചാല പ്ലാൻ പറഞ്ഞുതരാം.
100 സാധനമായി കേക്ക് കഴിക്കണം കേട്ടോ.
സാധനം വാങ്ങിയില്ലേ? സെറ്റല്ലേ? യോ നമ്മളെ കേക്ക് ഇതാണ്.
ഇതാണ് സംഭവം.
100K YouTube family. ഓ set കിലിങ്ങിലെ
okay, അത് പാക്ക് ചെയ്താലേ ഇപ്പൊ അവിടെ പോയിട്ട് രണ്ടാളെ ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ചണം, അതാണ് ചടങ്ങ്. പെരിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക്
സാധനം താഴെ വെച്ചിട്ട് കയറേണ്ടി വരും, അല്ലെങ്കിൽ ഇമ്മ കാണും. കേക്കൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ വാങ്ങിയ സാധനമാണ് ഇത് കേട്ടോ. അതായത് 100K അതിന്റെ മറ്റേ ബലൂണില്ലേ, ആ ഹൈഡ്രജൻ ബലൂണോ ആ മറ്റേ വീർപ്പിച്ചിനെ ആ സാധനം കൂടി വാങ്ങിക്കണേ. നേരെ നമുക്ക് മമ്മാനെ ചെന്നാണ് സർപ്രൈസ് കൊടുക്കാം.
ഇത് നമുക്ക് വിചാരിച്ച പോലെ നടക്കും തോന്നുന്നില്ല. കാരണം ഇമ്മാനിയും ഇമ്മമാനിയും ഇത് അറിയിക്കേണ്ടി വരും. കാരണം ഈ ബലൂണും സാധനങ്ങളൊക്കെ വീർപ്പിക്കാനുണ്ട്. തൂക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് മുറ്റത്ത് ടേബിൾ എടുത്ത് സെറ്റപ്പ് ആക്കണം. നമുക്ക് എന്തായാലും പെരിയിൽ പോയി നോക്കാം.
എന്തായാലും നോക്കി നോക്കാം, എന്താ അവിടുത്തെ കണ്ടീഷൻ നോക്കി നോക്കാം.
ഗൈസ്, ഞങ്ങൾ പെരിയിലെത്തിക്കണ്. പക്ഷെ ഇമ്മയും മമ്മിയും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇവിടെ ലൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റൊക്കെ വാങ്ങിക്കണേ. ഇതൊക്കെ ഇനി സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ മറ്റേ ടേബിളും കിട്ടുന്നുണ്ട്.
ടേബിൾ പുറത്തേക്ക് ഇടണം.
ടേബിൾ പുറത്തേക്ക്
സർപ്രൈസ് ആൾ കൊടുക്കണ്ടോ
കൊടുത്തു നോക്കല്ലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യാ?
നോക്കി നോക്കാം. സർപ്രൈസ് ആയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇതാക്കി നോക്കാം. കാരണം പുറത്താണ് ഒന്നാമത്, പിന്നെ കൊണ്ടുവരുമ്പോൾ പാളും ഇല്ലെന്ന് അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. ഒന്നെങ്കിൽ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ രീതിക്ക് കൊടുക്കാൻ നമുക്ക് അങ്ങനെ നോക്കാം. നമുക്ക് നേരെ വീഡിയോ കൂടാം.
ഗൈസ്, ഞങ്ങൾ ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കിക്കണേ. ഇനി നമുക്ക് ആ ടേബിൾ എടുത്തൊന്ന് പുറത്തേക്ക് ഇടണം. വാ.
Guys, ഇത് നമുക്കിടെ ആകെ കോട്ടരുമയാണ്, കണ്ടില്ലേ? ഇവിടെ ആകെ കോട്ടരുമയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കോട്ടരുമേനൊക്കെ മാറ്റിയിട്ട് ഡെസ്ക് കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കേക്ക് എടുക്കാം. ആ കേക്ക് എടുത്തടാ. ഇതൊന്നും നമുക്ക് സെറ്റപ്പ് ആക്കാനൊന്നുമില്ല. വാ ഗൈസ്, ഇത് ഏതാ അക്ഷരം? ആ പൂജ്യം. പൂജ്യം അങ്ങനെ നോക്കാം. എന്താ മട്ടം വീർക്കണുണ്ടോ? ആ അതൊക്കെ അത് സെറ്റായോ? അങ്ങനെ ഒന്ന് സെറ്റായിട്ടോ. നീ അടുത്തേതാ? ഗൈസ്, ഇതാണ് ട്ടോ നമ്മുടെ 100K സംഭവം. ആദ്യമായിട്ടാണ് ഇല്ലടാ.
നമുക്ക് എയറിൽ തൂക്കാനിതില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വെക്കേണ്ടി വരും തോന്നണം എനിക്ക്.
ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, കാരണം തമ്പിലീന് എടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ തൂക്കേണ്ടി വരും.
ആണോ? തമ്മിൽ എടുക്കണമെങ്കിൽ നാലാൾക്കാരും നാല് കയ്യിൽ പിടിച്ചാൽ പോരെ?
നമ്മൾ നാലാൾക്കാരുണ്ടല്ലേ?
ആ, നാലാൾക്കാരുണ്ട്.
ഇതാണ് ഗൈസ് നമ്മളെ കേക്ക്.
100K YouTube family.
ഉമ്മയും ഇമ്മമ്മയും നല്ല ഉറക്കാണ് കേട്ടോ. ഇവിടെ നടക്കണമൊന്നും അവിടെ അറിയണില്ല.
ഗൈസ്, നമ്മൾ കുറച്ചുകൂടി വലിയ കേക്ക് ഉദ്ദേശിച്ചത്, പക്ഷെ നട്ട പാതിരായതുകൊണ്ട് കേക്ക് കിട്ടാല, ആകെ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇല്ല വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഇത് രണ്ടാൾക്കും അറിയൊന്നുമില്ലല്ലോ, അപ്പോൾ ഇതൊക്കെ മതി. പിന്നെ രണ്ട് പൊട്ടിക്കണ സാധനം ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലൊന്നാമത് വെയ്യന, അപ്പോൾ ആരെ പൊട്ടിക്കാവോ?
ഗൈസ്, നമ്മൾ ഈ സാധനം ഇവിടെ രണ്ടിടത്ത് കുത്തി വെച്ചിട്ടുണ്ടോ, മറ്റേ പൂത്തിരിയാണിത്.
ഇനിയിപ്പോൾ ഇത് നമ്മൾ ലേറ്റർ ഇട്ട് കത്തിക്കും. കാരണം ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് എന്താ അറിയോ? ഇനി രണ്ടാൾ നേരെ പോയിട്ട് ഉമ്മാനെയും ഉമ്മമാനെയും കൊണ്ടുവരും. ഇത് എങ്ങനെയാണാവോ? ഇത് പൊട്ടിക്കാനറിയില്ല എനിക്കിത്.
ഒരു മിനിറ്റ്
എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പാളി സാധനമുണ്ട്. ബാ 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 ബാടാ ബാ. മാ മാ നീച്ചി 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 മമ്മ. രണ്ടാളും തല്ലിയിൽ തട്ടിട്ടില്ല. അപ്പൊ തട്ടിടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. തട്ടിട്ടിട്ട് നീച്ച് വരട്ടെ.
എന്താ എന്താണെന്നറിയില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
ആ വരി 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 വരി.
Guys, നമ്മുടെ ഇമ്മമ്മ എത്തിക്കണേ.
കലാകാരി എത്തിയിട്ടുണ്ട്.
എന്താ സംഭവം എന്നറിയില്ല, ഇനി ഇമ്മിയും പാടെ വരട്ടെ.
മമ്മ എത്തിക്കണം. മമ്മ സെറ്റ് സെറ്റല്ലേ? മമ്മ സെറ്റാണ്.
എന്താ സംഭവം എന്നൊന്നും അറിയില്ല.
ഉറക്കപ്പിച്ചിലാണ് കേട്ടോ. മറ്റേ ആള് നൊണ്ടി നൊണ്ടി അവിടെ നിങ്ങോട്ട് എത്തണം കേട്ടോ.
ഉം.
ബിരി എന്താണ് വർത്താനം?
ഉം. നല്ല ഉറക്കാനേ.
നല്ല ഉറക്കാണി.
ഉം.
ഉറക്കം സ്വീപ്പാക്കി ഞങ്ങള്.
ഉം.
അത് കുഴപ്പമില്ല.
ഞാൻ പെരച്ചയ്യത്.
പെൽച്ചേ രാവിലെ നോമ്പെടുക്കാനായി വിചാരിച്ചുമ്മ, കാരണം നോമ്പിന്റെ സീസൺ അല്ലേ.
പെരച്ചൊക്കെ വിളിച്ചാണ്.
ലേറ്റ് ഇതില്ല, തീപ്പെട്ടില്ലല്ലോ, ലൈറ്റ് ഇല്ലല്ലോ.
എന്താ നിങ്ങൾ ഇത് പൊട്ടിച്ച?
ആ നമ്മള് ബോംബ് പൊട്ടിക്കാണ് ഗൈസ്.
മോറ് കേട്ടോ.
ആ എന്നാ മുറികളി ഗൈസ്, ഇമ്മമ്മ ഉറങ്ങുകയാണ്.
രണ്ടാളൊന്നും മുഖം കേൾക്കാൻ വേണ്ടി പോവാട്ടോ, കാരണം ഉറങ്ങല്ലേ രണ്ടാളും. അപ്പൊ ഉറക്കക്ഷീണം നോട്ടെ, രണ്ടാളും ഇങ്ങനെ വരുന്നേ, അതൊന്ന് മാറ്റിയെടുക്കട്ടെ.
100K മാഷാ.
ആ എന്നാ വരി, എന്നാ ക്യാമറ പിടിച്ചാ, ക്യാമറ ക്യാമറ.
വരുമാ.
എന്നാ അമ്മ അവിടെ നിക്കിട്ടോ, എല്ലാരും ഇങ്ങോട്ട് നിക്കേ.
വരി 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 വരി.
ഉമ്മമാക്ക് ഇത് സംഭവം എന്തേലും മനസ്സിലായോ? ഇതെന്താ വായിച്ച? ഇതെന്താ സംഭവം?
100K.
ഇതെന്താ വായിച്ച?
100K. ഇതെന്താ സംഭവം എന്താ അറിയോ ഇന്നത്തെ പ്രത്യേകത? കുറച്ചുകൂടി എടുത്തേക്ക് വന്നോ, ഞങ്ങളെല്ലാരും കിട്ടണോ?
ഇന്നത്തെ പ്രത്യേകത അല്ലേ, നമ്മൾ 2 ദിവസം മുമ്പ് നമ്മളെ യൂട്യൂബ് ചാനൽ 100K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം നമുക്ക് ആൾക്കാരുണ്ട്. 1 ലക്ഷം ആൾക്കാർ ഇപ്പൊ നമുക്കുണ്ട്, 1 ലക്ഷം Family ഉണ്ട്.
അതായത് 1 ലക്ഷം ആൾക്കാർ നമ്മളെ ഇത് കാണുന്നുണ്ട്. വീട്
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത് മുറിക്കണത്. അന്ന് നമ്മൾ കേക്കൊന്നും മുറിച്ചിട്ടില്ല ഇനിയല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മുറിക്കണത്. അപ്പൊ ഒന്നാ ഇമ്മമ്മന്നെ ഈ തീപ്പെട്ടി കത്തിച്ചിട്ട് ഇവിടെ ഇവിടെ ഒന്ന് കത്തിച്ചാണി.
കൊളത്തിക്കാണ്.
യൂട്യൂബിന്റെ തന്നെ ഇത്. ആ അവിടെ ഇങ്ങനെ വെച്ചോടുക്കേ. ആ അവിടെ ഇങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി. ആ നീ ഇവിടെ ഇവിടെ ഇവിടെ.
പേടിച്ചു മനസ്സോ.
അത് ഒന്നുമില്ല, വെച്ചു കൊടുക്കേ. ആ അതിപ്പോ കയ്യോളം ഉണ്ടാവും ഇപ്പൊ.
ആ നന്നായി.
അതിപ്പോ കയ്യോളുണ്ടാവും.
ഇത് സ്ലോ മോഷൻ കഴിച്ചപ്പോ സാധനം ഇപ്പൊ കയ്യും.
കഴിഞ്ഞു.
ആ ബെസ്റ്റ്. എടാ അനു, ഉമ്മാൻ്റെ കത്തിക്കാൻ കൊടുക്ക്.
മമ്മേനെ കത്തിച്ചോട്ടെ.
ഉമ്മ കത്തിക്ക്.
ഉമ്മ കത്തിക്ക്, കത്തിച്ചാളി. അങ്ങനെ ഗൈസ് അതങ്ങട്ട് പൊട്ടിച്ചപ്പോ സമാധാനായി.
കംപ്ലീറ്റ് ആയി. കാരണം പറഞ്ഞു കഴിഞ്ഞാ അത് ദാ ഇത് തിരിച്ച് ഇന്ത്യ പോന്നിട്ടില്ല.
എടാ ഇതോ ഇന്റെ നോക്കി, ഇത് ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ കയ്യിലാണ് പോകുന്നിക്കണേ. ഞാൻ കരുതി ഇതൊക്കെ പാടെ പൊട്ടി തെറിച്ചു പോന്നെ. ഇത് നല്ല പവർ ഉണ്ട് കേട്ടോ, മറ്റേ വലുതിനേക്കാളും പവറാന്ന് തോന്നുന്നു എനിക്ക്.
അത് ചെറുതോ
ഇനി രാവിലെ അതൊക്കെ തട്ടിക്കൊട്ടി.
ഇമ്മ അടിച്ചോരും ഗൈസ്.
അത് രാവിലെ, ഞാൻ രാവിലത്തെ പണിയാണ്, അത് നമ്മളിപ്പോ നോക്കേണ്ട ആവശ്യമില്ല.
എന്തപ്പണ്ടായി?
അപ്പൊ ഗൈസ് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണേ. മമ്മ കേക്ക് മുറിച്ചോളി.
നെയ്യോ.
ഗൈസ്, നമ്മളെ 100K സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ എന്തായിട്ടാണ് ഇമ്മമ്മക്ക് കേക്ക് കൊടുക്കാണ് ഗൈസ്.
ആ
കടിച്ചു പോയി ഉമ്മേ.
രാത്രി ഒന്നും വലിയ ഒച്ച ഉണ്ടാക്കാൻ പറ്റൂല, കാരണം നാട്ടുകാർ ആട്ടി വിടുമ്പോഴേക്കും ഉമ്മാർക്ക് എന്താ തലക്കോളാണ് വിചാരിച്ചിട്ട്.
സത്യം.
അപ്പൊ നമ്മൾ കൂക്കി ഇറക്കണമൊന്നുമില്ല. അപ്പോ നമുക്ക് ഇത് തിന്നുന്ന ചടങ്ങ് ആരംഭിക്കാം. എന്നാ ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് തുടങ്ങിക്കോ.
കേക്ക് കട്ടിങ് ആരംഭിക്കാം.
Fasal family യാണ് ഈ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഉമ്മമ്മക്ക് എന്താ പറയാനുള്ളത്? കേക്ക് എങ്ങനെയുണ്ട്?
കേക്ക് നല്ല കേക്ക്.
നല്ല കേക്കോ?
എടാ
രസമുണ്ടോ?
അടിപൊളി കേക്ക്, സൂപ്പർ അടിപൊളി കേക്ക്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
സെറ്റ് ആയിട്ടോ, നല്ല രസമുണ്ട് കേക്ക്.
അയ്യോ മൂത്തുകൂടെ ആക്കണ്ടടാ, മൂത്തുകൂടെ ഇനിയിപ്പോ ഉമ്മ ഉള്ള ഉറക്കം പാടെ പോവും. കാരണം ഇമ്മമാരെ മൂത്ത് കുറച്ചാക്കിക്കോ, കാരണം ഉമ്മമ്മ ഉറങ്ങാണ്, വെളുക്കാനല്ല, അവിടെ നിന്ന് ഉറങ്ങാണ്.
കുറച്ച് വെളുക്കട്ടെ മമ്മ.
ഉമ്മക്ക് സംഭവം ഇപ്പോഴും ഒന്നും മനസ്സിലായില്ല.
ആൾക്കാരുണ്ട്
1 ലക്ഷം ആൾക്കാർ ഇപ്പൊ നമുക്കുണ്ട്, അറിയോ? നമ്മൾ ഇഷ്ടപ്പെടുന്ന 1 ലക്ഷം ആൾക്കാരുണ്ട്.
സ്വന്തമായിട്ട് നമുക്ക് 1 ലക്ഷം ആൾക്കാരുണ്ട്. പക്ഷെ കാണുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ 1 ലക്ഷം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ 1 ലക്ഷം ആൾക്കാർ നമ്മളൊപ്പം ഉണ്ട്,
ആ 1 ലക്ഷം ആൾക്കാർ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അറിയോ?
നിൽക്കുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മളെ വീഡിയോ കണ്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ, അവിടം വരെ ഓക്കെയാണ്.
അപ്പൊ ഉമ്മമ്മ 1 ലക്ഷം ആൾക്കാരോട് ഉമ്മമാക്കൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറയല്ലേ, പറഞ്ഞു കൊടുക്കി.
1 ലക്ഷം ആൾക്കാരാ, 1 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉണ്ടാവൂടാ? ഒന്ന് പറഞ്ഞു കൊടുത്താ
ഇഷ്ടം പോലെ ഉണ്ടാവും. 1000 തന്നെ എത്ര കാനുണ്ട്.
എല്ലാരോടും
എല്ലാരോടും പറഞ്ഞു കൊടുക്കി, അയക്ക് നോക്കി പറഞ്ഞു കൊടുക്കി.
എല്ലാരോടും. ആ
വളരെ നന്ദി നന്ദി നമ്മളെ സപ്പോർട്ട് ചെയ്തതിന്.
എല്ലാരോടും നന്ദി നന്ദി. ആ
എല്ലാവരും ലൈക്ക് ചെയ്യ്, കമന്റ് ചെയ്യ്.
ഉമ്മാന്റെ മോറൊക്കെ ചിരിച്ചിട്ടുണ്ട്. ആ
ഇനി ഇതുപോലെ നമുക്ക് കേക്ക് മുറിക്കണം.
ഇനി നമുക്ക് കേക്ക് മുറിക്കാം. എത്ര കേക്ക് മുറിക്കാം? 5 ലക്ഷത്തിലോ?
5 ലക്ഷം നമ്മള് 200-ലും മുറിക്കും. നമ്മളിങ്ങനെ മുറിച്ചോണ്ടേക്കും.
ആ
കാരണം കേക്ക് കിട്ടണ കാര്യല്ലേ.
കേക്കിന് കാര്യമാണ് ഗൈസ്. പിന്നെ ഈ കേക്ക് നമുക്ക് സ്പോൺസറാണ് കേട്ടോ.
കാരണം നമ്മൾ അറിയുന്ന കാക്കയെ കൊണ്ട് മൂപ്പര് നമുക്ക് പറഞ്ഞപ്പോ തന്നെ നമുക്ക് സ്പോൺസർ ചെയ്തു. നമ്മളെ ഇടയ്ക്ക്, കാരണം നമ്മൾ വർക്ക് ചെയ്ത ഷോപ്പിന്റെ അപ്പുറത്തെ ഷോപ്പ് തന്നെയാണ്. അപ്പൊ മൂപ്പരെ പറഞ്ഞപ്പോ തന്നെ ഒന്ന് നോക്കില്ല, മൂപ്പര് സ്പോൺസർ ചെയ്ത് തന്നു. എങ്ങനെയുണ്ട് കേക്ക് സെറ്റ് അല്ലേ?
കേക്ക് സെറ്റാണ്.
കേക്ക് സെറ്റാണ്. ഇമ്മമാന്റെ വർക്ക് കിട്ടിയാൽ മതി.
കേക്ക് സെറ്റാണ്. ഇനിയിപ്പോ അത് തിന്ന് കഴിച്ചാ മതി.
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
ഞാൻ മോറ് കേക്കട്ടെ,
മോനെ അത് തിന്ന് കഴിക്കാൻ മതി.
ഇമ്മ പോയി പോരെ. ആനെ
ഇത് മോട്ട് പൊടിച്ചുകൂടെ?
ഈ ഫോട്ടോക്കെ എങ്ങനെ എപ്പോഴാ?
കുഴപ്പമില്ല. എങ്ങനെ
ഈ ഫോട്ടോക്കെ എപ്പോഴാ വെച്ച്?
ഫോട്ടോ വെച്ചു.
ഈ ഫോട്ടോ അമ്മ, ഈ ഫോട്ടോ എന്താ അറിയോ? നമ്മളെ യൂട്യൂബില്ലേ, ആ യൂട്യൂബിന്റെ ഫോട്ടോ ആണിത്. ഈ ഫോട്ടോ ഒക്കെ നമുക്ക് തിന്നാൻ പറ്റണതാണ്. ഇത് പേപ്പറൊന്നും അല്ല, ആ ഫോട്ടോ കേക്കാണ്.
പേപ്പറല്ലേ?
ആ അത് നമുക്ക് തിന്നാൻ പറ്റണതാണ്. അത് നമ്മളെ ഫോട്ടോ ഉണ്ടായോണ്ടാണ് അത്ര ടേസ്റ്റ്. മമ്മ നമ്മളെ ഫോട്ടോ ഉണ്ടായോണ്ടാണ് അത്ര ടേസ്റ്റ്.
നമ്മളെ സർപ്രൈസ് കേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി കേക്ക്, ചോക്ലേറ്റ്
എന്താ മാന്റെ മുഖത്ത് കൂടെ ആരെ കാട്ടിയേ?
നിങ്ങൾ കാട്ടി.
ഉമ്മമ്മ എങ്ങനെയുണ്ട് നമ്മളെ കേക്ക്? എങ്ങനെയുണ്ട്? എന്താ അവസ്ഥ?
അടിപൊളി കേക്ക്.
അടിപൊളിയല്ലേ? മമ്മാക്ക് നേരെ തിന്നാൻ വെക്കണോ പല്ലിന്റെ?
ഇതിന് കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടെ കടലമണി വരുമ്പോ.
അതായത് ഇതിനോട് നട്ട്സ് ഉണ്ട്,
നട്ട്സ്. അതെ, ഇതിനുള്ളില്
അതിന് ചോക്ലേറ്റ് അത് സിമ്പിളായിട്ട് കടിക്കാൻ പറ്റും.
അതും കൂടി മമ്മാക്ക് കടിച്ചാൻ വെക്കണില്ല എന്നാ പറഞ്ഞത്. കേക്ക് കറ്റണ പക്ഷേ കടലമണി മാരെ മൂപ്പനോ
എന്താ സർപ്രൈസിലെ?
സെറ്റല്ലേ? നമ്മൾ ഈ വയറും സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചാണ് സെറ്റപ്പ് ആക്കി വെച്ചിക്കാട്ടോ. അത് സെറ്റപ്പ് ഒക്കെ
ക്ലിയർ ഇല്ല. ഇതിന്റെ ക്വാർട്ടർ മാമാക്ക് ക്വാർട്ടർ കിട്ടിയോ?
കേക്കില് ക്വാർട്ടറുണ്ടോ? ക്വാർട്ടറാണ്.
തമ്പുരാനറിയാം.
നട്സാണ് ചോദിച്ചു ക്വാർട്ടർ എടുത്ത് തിന്നു.
ഞങ്ങളേ ഉള്ളിന്ന് പൊടിച്ചാണ് ആദ്യം പ്ലാൻ ഇട്ടീനെ. പക്ഷേ ഉള്ളിന്ന് തൈ കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അടിച്ചോണ്ടി വരും, ഉമ്മ ആട്ടി തല്ലും. കഴിഞ്ഞ പ്രാവശ്യത്തിന് ഏതോ ബർത്ത്ഡേന്റെ ഇതിനകത്ത് ഇട്ടിട്ട് ഉമ്മ ആകെ ചീത്ത ഇമ്മ മമ്മി. ഈ പ്രാവശ്യം ചീത്ത കൊള്ളണ്ട വിചാരിച്ചിട്ടാ. പിന്നെ ഉള്ളിന്ന് ആട്ടിലും മെച്ചം കുറച്ച് പുറത്തുനിന്നാക്കിയിട്ട് ചെയ്യാ വിചാരിച്ചിട്ടാ അല്ലേ മമ്മ?
നിങ്ങൾക്ക് പണിയായി.
ആ
ഇതിപ്പോ ഓൽക്ക് പണി തന്നെയല്ലേ?
ആ ശരിയാണല്ലോ. പിന്നെ ഗൈസ് നമ്മളൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മളെ പേരിൽ എന്ത് സാധനം ഉണ്ടെന്നുണ്ടെങ്കിലും അത് പൂച്ചാക്കും കൂടി ഇല്ലാണ്.
ഉദാഹരണം ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ യെസ് ഗൈസ്, ബാക്കിയുള്ള ഐറ്റങ്ങൾ എവിടെയാണോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ബാക്കി കണ്ടോലെ പരിയില്ല എന്ന് തോന്നുന്നുണ്ട്.
ഉറങ്ങണുണ്ടാവോ?
എവിടേലും അല്ലേ, ഏതേലും പെരിയില്ലേ.
അങ്ങനെ നമ്മുടെ 100 കെൻ്റെ സെലിബ്രേഷൻ നമ്മളിത് കഴിഞ്ഞു. ഇനി അടുത്തൊരു 200 കെൻ്റെ സെലിബ്രേഷൻ നമ്മൾ ചെയ്യണാവും.
അപ്പൊ നമുക്ക് ഒന്ന് മാത്രം വാങ്ങിയാൽ മതി. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് 100K അതായത് 1 ലക്ഷത്തിന്റെ അല്ലേ ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തത്. പക്ഷെ നമ്മളിപ്പോ 2 ദിവസം മുമ്പാണ് ഇപ്പൊ നമ്മളത് 1 ലക്ഷം ആയത്. ഇപ്പൊ 1.35 ആയിട്ടുണ്ടോ. ആ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്.
അത് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രം.
സത്യം.
ഓക്കെ, നിങ്ങൾ ഇതേപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
അതായത് 1,35,000 ആൾക്കാരുമ്മ,
അടിപൊളി.
1,35,000 ആൾക്കാരാണ് ഇപ്പൊ നമുക്ക് ഉള്ളത്. അതായത് 2 ദിവസം കൊണ്ട് നമുക്ക് 35,000 ആൾക്കാരും കൂടിയും കൂടി. മമ്മക്ക് എന്താ അറിയാ ലൈനും കൂടി.
സന്തോഷം.
ഇതേപോലെ ഇനി ആൾക്കാർ നമുക്ക് കൂടട്ടെ, അതാണ് ഉമ്മമാക്ക് പറയാനുള്ളത്
അതെ,
ആ ആ
അല്ലേ? ഇതേപോലെ ഇങ്ങനെ ആൾക്കാർ കൂടി വരട്ടെ, ഞങ്ങൾക്ക് എല്ലാവരും സബ്സ്ക്രൈബേഴ്സുകൾ കൂടട്ടെ.
ശരി.
ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം 100K ഇപ്പൊ 2 ദിവസം മുമ്പായത്, അപ്പത്തിന് 35,000 കൂടിയും കൂടി ഇപ്പോൾ 1,35,000 ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യണത് 2 ദിവസം കഴിഞ്ഞിട്ടാക്കിയാലും ചിലപ്പോൾ അപ്പത്തിന് ഇഞ്ഞു കൂടാൻ സാധ്യതയുണ്ട് ഇൻഷാ അള്ളാ. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടാനും പോകണേ. അപ്പം ഭയങ്കരമായിട്ട് നന്ദിയുണ്ട് എല്ലാവരോടും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കുകയാണ്. ചെറിയൊരു സർപ്രൈസ് ആയിട്ട്, കാരണം ഉമ്മാക്കും വല്യമാക്കും നമ്മളെ 100K സെലിബ്രേഷന്റെ. അപ്പൊ ഇന്നത്തെ
അതായത് ഞാൻ പറഞ്ഞുതരാം, അന്നത്തെ ദിവസം ഞങ്ങൾക്കൊന്നും കേക്ക് മുറിച്ചാനോ ഒന്നിനും പറ്റിയില്ല. പിന്നെ അന്നിൻ്റെ കൈ മുറിയായ ദിവസമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നിനും ഒരു മൂടില്ലാനി. പക്ഷേ എങ്കിൽ ഇന്ന് അതിന് പറ്റി. നമ്മൾ നേരെ ഇടയ്ക്കിടെ പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്നു, ഒന്ന് കേക്കൊക്കെ മുറിച്ചു, എല്ലാവരും പള്ളർച്ച് കേക്കൊക്കെ തിന്നു,
സെറ്റല്ലേ മമ്മ?
ആ സെറ്റാണ്.
സെറ്റാണ്. ഉമ്മാക്കോ?
സെറ്റ്,
ആ
സെറ്റ്.
അടിപൊളി.
അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യ്.
അതുവരെ എല്ലാവർക്കും അപ്പൊ അതുവരെ എല്ലാവർക്കും
ഓക്കെ, ബൈ.
എല്ലാരും ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, കമന്റ് ചെയ്യ്.
ബൈ ഗൈസ്.